Amala പോളിന്റെ അഭിനയത്തിനെ പറ്റിയിട്ട്,
തീർച്ചയായിട്ടും വളരെ ചെറിയ റോളാണെങ്കിലും
നല്ല നല്ല അടിപൊളി അഭിനയമാണ് prithviraj സാർ അഭിനയിച്ചേക്കുന്നത്. ഞാൻ അവിടെ അനുഭവിച്ച അതേ രീതിയിലുള്ള ഓരോ കാര്യങ്ങളുമാണ് ചെയ്തേക്കുന്നത്. പിന്നെ സിനിമയിൽ പിന്നെ പലതും ഉണ്ടല്ലോ, അതുകൊണ്ട് അനുഭവിച്ച കാര്യങ്ങളാണ് തൊണ്ണൂറ് ശതമാനം അതിനകത്ത് വന്നിട്ടുള്ളത്.
മാത്രമല്ല, സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങൾ,
സ്ക്രീനിൽ കണ്ടപ്പോ എന്താ തോന്നിയത്? സിനിമ
സങ്കടം തോന്നി സിനിമ കണ്ടപ്പോൾ. അന്നത്തെ അവിടുത്തെ ആ ഓർമ്മ വന്ന് അവിടെ ഇരുന്ന് കരയുമായിരുന്നു അന്നേരം ഇത് കണ്ടപ്പോൾ.
അഭിനയം കാഴ്ചവെച്ചു. എല്ലാം നമ്മൾ നന്ദി
പിന്നെ സന്തോഷമുണ്ട്, കാരണം ഇത് ജനങ്ങൾ മൊത്തം അറിയുന്നില്ലേ, അതുകൊണ്ട് സന്തോഷമുണ്ട്.
ഇത്രയും കഠിന പ്രയത്നം ചെയ്ത blessy സാറിനോടാണ്
ഇത് എങ്ങനെ എല്ലാവരും പോയി സിനിമ കണ്ട് ഈ പടം വിജയിപ്പിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മനോഹരമായ സിനിമ സമ്മാനിച്ചതിൽ.
എ ആർ റഹ്മാന്റെ മ്യൂസിക്കിനെ പറ്റിയിട്ട് സാറ് എനിക്ക് എന്നുള്ള എക്സ്പെക്ടേഷൻ അല്ലായിരുന്നോ?
അത് ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഇത്തരം സിനിമയുടെ കഥ കേട്ടപ്പോൾ തന്നെ അദ്ദേഹം
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഈ മൊമെന്റിൽ ചേട്ടൻ എന്തെങ്കിലും?
എല്ലാം ഒന്നും പറയാനില്ല, കാരണം ഇതെല്ലാം നല്ല ഇത് കണ്ടില്ലേ ഇപ്പം.
കാണണമെന്നാണെന്ന് തിയേറ്ററിൽ
ഇപ്പം നിങ്ങളെപ്പോലുള്ള ആൾക്കാരോടൊക്കെ ഇതുപോലെ അന്ന് അവിടെ മരുഭൂമി കടന്ന് ഇതായി പോയായിരുന്നെങ്കിൽ ഇപ്പം ഇന്ന് ഇവിടെ നിൽക്കാനുള്ള ഇത് കിട്ടുമായിരുന്നു.
ഒപ്പിയെടുക്കുന്നത്. എ ആർ റഹ്മാന്റെ മ്യൂസിക് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. വലിയ ഒരു മനോഹരമായ മ്യൂസിക്കാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്.
പ്രതീക്ഷിച്ചിരുന്നോ നോവൽ സിനിമയാകുമ്പോ ഇത്രയും സ്വീകാര്യത കിട്ടുന്നത്?
ഇത്രയും പ്രതീക്ഷിച്ചില്ല, പക്ഷേ അതിനേക്കാൾ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. Thank you.
Thank.